ഇന്നേ ദിവസം ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട്, പിതാവായ ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് നിങ്ങൾ നിറയപ്പെടട്ടെ, പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. പിതാവായ ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. നിങ്ങൾ എത്രമാത്രം ദൈവം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ? ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ദൈവത്തിന്റെ മാസ്റ്റർ പീസാണ് നിങ്ങൾ. നിങ്ങളെ തന്നെ വില കുറച്ച് കാണരുത് കേട്ടോ. മറ്റുള്ളവർ നിങ്ങളെ കാണുന്ന പോലെയോ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇടുന്ന വില പോലെയല്ല. ദൈവത്തിന്റെ മാസ്റ്റർ പീസാണ് നിങ്ങൾ. ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമുണ്ട്. ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. അപ്പൊ ആ സ്നേഹത്തിന്റെ റെവലേഷൻ നിങ്ങൾക്ക് കിട്ടുവാനിടയാകട്ടെ. പ്രപഞ്ചത്തെ മനോഹരമായി സൃഷ്ടിച്ച ആ പിതാവാം ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് നിങ്ങൾ പൊതിഞ്ഞു പിടിക്കപ്പെടുമാറാകട്ടെ. പുത്രനായ യേശുവിന്റെ കൃപ കൊണ്ട് നിങ്ങൾ നിറയപ്പെടുമാറാകട്ടെ. ഈശോ പൗലോസിനോട് പറയും, നിനക്കെന്റെ കൃപ മതി, ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും നിന്നിൽ ആവസിക്കുന്നത്. അപ്പൊ ഇന്ന് കുറവുകളുണ്ടെങ്കിൽ, ബലഹീനമാക്കപ്പെട്ട ഒരു സാഹചര്യം, വ്യക്തിപരമായൊരു വിഷയം, ജീവിതത്തിലെ ചില കുറവുകൾ, ചില മാറ്റം വരുത്തുവാൻ കഴിയാത്ത ചില മേഖലകൾ, അവിടേക്കെല്ലാം ഈശോയുടെ കൃപ 2 കൊരിന്ത്യർ 12:9 വചനത്തിലൂടെ ഇന്ന് നിന്റെ ജീവിതത്തിൽ നിറയപ്പെടുവാനിടയാകട്ടെ. പിതാവിന്റെ സ്നേഹം, പുത്രന്റെ കൃപ. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധാത്മാവാം ദൈവവുമായിട്ടൊരു ഡീപ്പർ ഫെലോഷിപ്പ്, ഒരു deeper understanding with the Spirit, ആത്മാവിന്റെ ശക്തിയിലൊരു പുതിയ ജീവിതത്തിലേക്ക്, ആത്മാഭിഷേകത്തിന്റെ നിറവിലേക്ക് നിങ്ങൾ നയിക്കപ്പെടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ ലഭിച്ചവരാണ് ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ മക്കളും. ആ കൺഫർമേഷൻ നമുക്ക് കിട്ടിയതാണ് ഹോളി സ്പിരിറ്റിന്. അതുകൊണ്ട് തന്നെ ഇന്ന് ആത്മാവിന്റെ അഭിഷേകത്തിൽ പൂരിതരായി നയിക്കപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിനാൽ, പുത്രനായ യേശുവിന്റെ കൃപയാൽ, പരിശുദ്ധാത്മാവിന്റെ സംബന്ധത്തിനാൽ, സഹവാസത്തിനാൽ നമ്മുടെ ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ.